പഴയ മുകുന്ദപുരം മാറി പുതിയ മണ്ഡലമായ ചാലക്കുടിയുടെ മനസ്സ് ഇത്തവണ പ്രവചനാതീതമാണ്. പ്രത്യക്ഷത്തിൽ ഒരു വലത് ചായ്വുണ്ടെന്നാണ് വെപ്പ്. പക്ഷേ ഇന്നസെന്റിലൂടെ രണ്ടായിരത്തി പതിനാലിൽ ഇടതുപക്ഷം മണ്ഡലം പിടിച്ചതോടെ ബാലികേറാമലയല്ല ചാലക്കുടിയെന്ന് എൽ ഡി എഫ് തെളിയിച്ചു. ഇത്തവണ മുന്നണികളുടെ ചങ്കിടിപ്പേറ്റുന്നത് മുഖ്യമായും രണ്ട് ഘടകങ്ങളാണ്. ഒന്ന്, വോട്ട് ശതമാനം കുറഞ്ഞു. രണ്ട്, ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിത്വം. രണ്ടായിരത്തി പത്തൊമ്പതിൽ എൺപത് ദശാംശം നാല് ഒൻപത് ശതമാനമായിരുന്നു ചാലക്കുടി മണ്ഡലത്തിലെ പോളിംഗ്. എന്നാൽ ഇത്തവണ മുന്നണികളുടെ ചങ്കിടിപ്പേറ്റി വോട്ട് ശതമാനം കുത്തനെ താഴ്ന്നു. ഒന്നും രണ്ടും ശതമാനമല്ല, എട്ട് ദശാംശം ആറ് ശതമാനം. ഇത്തവണ കുറവ് വന്നിരിക്കുന്നത് നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകളാണ്. നിയോജക മണ്ഡലങ്ങളിലെ വോട്ട് ശതമാനവും മുൻ തെരഞ്ഞെടുപ്പിനേക്കാൾ കുത്തനെ ഇടിഞ്ഞിട്ടുണ്ട്. ട്വന്റി ട്വന്റിയുടെ സ്വാധീന മേഖലയായ കുന്നത്തുനാട്ടിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത്. ഏറ്റവും കുറവാകട്ടെ അങ്കമാലിയിലും. പോളിംഗ് കുറഞ്ഞത് പ്രധാനമായും ആശങ്കയിലാക്കുന്നത് യു ഡി എഫിനെയും എൽ ഡി എഫിനെയുമാണ്. ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രങ്ങളിലെ വോട്ട് കുറവിൽ യു ഡി എഫ് ആശ്വാസം കണ്ടെത്തുന്നുണ്ടെങ്കിലും കുന്നത്തുനാട്ടിലെ പോളിംഗ് ശതമാനം ഉയർന്നത് യു ഡി എഫ് ആശങ്കയോടെയാണ് കാണുന്നത്. എന്നിരുന്നാലും ഭേദപ്പെട്ട മാർജിനിൽ വിജയിക്കുമെന്നാണ് പാർട്ടികളുടെ പ്രതീക്ഷ. മുന്നണികളുടെ പ്രതീക്ഷകൾ ഇങ്ങനെയൊക്കെയാണ്. നിലവിലെ എം പിയായ ബെന്നി ബെഹനാന്റെ ജനകീയത തന്നെയാണ് കോൺഗ്രസിന്റെ ആസ്തി. മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന എം പിയാണ് Benny Behanan എന്നാണ് കോൺഗ്രസ് അവകാശപ്പെടുന്നത്. കൃത്യമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലൂടെ എല്ലായിടത്തും എത്തിയതും ഉറച്ച വോട്ടുകൾ ചെയ്യിപ്പിച്ചതും അനുകൂല ഘടകമാണ്. നിയോജക മണ്ഡലം തിരിച്ചുള്ള വിലയിരുത്തലുകൾ ഇങ്ങനെ: പെരുമ്പാവൂർ, അങ്കമാലി, ചാലക്കുടി മണ്ഡലങ്ങളിൽ മികച്ച ഭൂരിപക്ഷവും കയ്പമംഗലത്തും കൊടുങ്ങല്ലൂരിലും ഒപ്പത്തിനൊപ്പവും എത്തും. ട്വന്റി ട്വന്റിയുടെ സ്വാധീന മേഖലയായ കുന്നത്തുനാട്ടിൽ മാത്രമാണ് നേരിയ വോട്ടിന് പിന്നിൽ പോവുക. കഴിഞ്ഞ തവണത്തെ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷം ഇത്തവണ ആവർത്തിക്കില്ലെന്ന് യു ഡി എഫ് ക്യാമ്പ് വിലയിരുത്തിയിട്ടുണ്ട്. ഇതിന് കൃത്യമായ ന്യായീകരണവും യു ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്നു. ഒന്ന്, കഴിഞ്ഞ തവണത്തെ രാഷ്ട്രീയ സാഹചര്യം ഇത്തവണയില്ല. ശബരിമല പ്രശ്നം സൃഷ്ടിച്ച സാഹചര്യമാണ് കഴിഞ്ഞ തവണ ഭൂരിപക്ഷം ഉയർത്തിയത്. എന്നാൽ ഇത്തവണ ആ സാഹചര്യം നിലവിലില്ല. അതിനാൽ തന്നെ ഭൂരിപക്ഷം കുറയും. സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ജനവികാരമാണ് ഇത്തവണ യു ഡി എഫിന് അനുകൂലമായ വിധിയെഴുത്തിന് കാരണമാവുക. ഒപ്പം ദേശീയതലത്തിൽ ബി ജെ പിക്ക് ബദൽ കോൺഗ്രസിന് നേതൃത്വത്തിലുള്ള ഇന്ത്യ ബ്ലോക്ക് ആണെന്നതും. രണ്ട്, ട്വന്റി ട്വന്റി. ലോക്സഭയിലേക്ക് ആദ്യമായി മത്സരിക്കാനിറങ്ങിയ ട്വന്റി ട്വന്റി മുഖ്യമായും കവരുക യു ഡി എഫിന്റെ വോട്ടുകളാണ്. യു ഡി എഫ് ശക്തി കേന്ദ്രങ്ങളായ കുന്നത്തുനാട്, പെരുമ്പാവൂർ മണ്ഡലങ്ങളിൽ ട്വന്റി ട്വന്റി പിടിക്കുന്ന വോട്ട് യു ഡി എഫിനെ ക്ഷീണം ചെയ്യും. കുന്നത്തുനാട്ടിലെ ഉയർന്ന പോളിംഗ് അതിനാൽ തന്നെ ആശങ്ക ഉയർത്തുന്നതാണ്. മൂന്ന്, യുവ വോട്ടർമാരായ കുട്ടികൾ ഉപരിപഠനത്തിനായി വിദേശത്തേക്ക് പോയത് പോളിംഗ് ശതമാനത്തിൽ ഇടിവ് വരാൻ വഴിവെച്ചുവെന്നാണ് യു ഡി എഫിന്റെ വിലയിരുത്തൽ. സഭകളും മറ്റു സാമുദായിക സംഘടനകളും കോൺഗ്രസ് അനുകൂല നിലപാടെടുത്തുവെന്നും യു ഡി എഫ് വിലയിരുത്തുന്നുണ്ട്. എൽ ഡി എഫ് ആകട്ടെ തൃശൂർ ജില്ലയിലെ മൂന്ന് മണ്ഡലങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഉയർന്ന ഭൂരിപക്ഷത്തിലാണ് കണ്ണുവയ്ക്കുന്നത്. സ്ഥാനാർത്ഥിയുടെ പ്രതിച്ഛായ തന്നെയാണ് മുതൽക്കൂട്ട്. പോളിംഗ് ശതമാനം കുറഞ്ഞത് നേരിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. എന്നാൽ ആ ആശങ്ക വിജയപ്രതീക്ഷയിലല്ല, മറിച്ച് ഭൂരിപക്ഷത്തിലാണ് എന്ന് മാത്രം. കയ്പമംഗലം, കൊടുങ്ങല്ലൂർ, ചാലക്കുടി മണ്ഡലങ്ങളിലാണ് വലിയ ഭൂരിപക്ഷം സി പി എം പ്രതീക്ഷിക്കുന്നത്. അങ്കമാലിയിലും ആലുവയിലും രണ്ടാമതെത്തും. കുന്നത്തുനാട്ടിൽ ഒന്നാമതെത്തുമെങ്കിലും നേരിയ മേൽക്കൈ മാത്രമാവും ഉണ്ടാവുക. ഇവിടെ ട്വന്റി ട്വന്റിയും യു ഡി എഫും തമ്മിൽ ത്രികോണ മത്സരം നടന്നെന്നാണ് വിലയിരുത്തൽ.
നിലവിലെ എം പി മണ്ഡലത്തെ അവഗണിച്ചതും സംസ്ഥാനത്ത് ഇടത് അനുകൂല തരംഗം നിലനിൽക്കുന്നതുമാണ് വിജയപ്രതീക്ഷയ്ക്ക് അടിസ്ഥാനം. മുൻ മന്ത്രി എന്ന നിലയിലും പൊതുപ്രവർത്തകൻ എന്ന നിലയിലും സി രവീന്ദ്രനാഥിന്റെ പ്രതിച്ഛായയും പ്രവർത്തനവും വോട്ടർമാർക്കിടയിൽ അനുകൂല തരംഗമുണ്ടാക്കിയെന്നുമാണ് വിലയിരുത്തൽ. എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തകരും അണികളും പ്രചരണ രംഗത്ത് സജീവമാണ്. ഇതും പാർട്ടി വോട്ടുകളെല്ലാം ഒന്നുപോലും ചോരാതെ പെട്ടിയിലാക്കുന്നതിൽ നിർണായകമായി. ഫലം നിർണ്ണയിക്കുന്നതിൽ പതിനൊന്നായിരത്തോളം വരുന്ന പോസ്റ്റൽ വോട്ടുകൾ നിർണായകമാണെന്നും സി പി എം കണക്കുകൂട്ടുന്നുണ്ട്. എൻ ഡി എക്ക് വേണ്ടി കളത്തിലിറങ്ങിയ ബി ഡി ജെ എസിന് വിജയപ്രതീക്ഷയല്ല ഉള്ളത്. മണ്ഡലത്തിലെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുമെന്നതാണ് ബി ഡി ജെ എസിന്റെ വിലയിരുത്തൽ. കഴിഞ്ഞ തവണ പതിനഞ്ച് ദശാംശം അഞ്ച് ആറ് ശതമാനമായിരുന്നു വോട്ട് വിഹിതം. മോദി അനുകൂല തരംഗത്തിനൊപ്പം എസ് എൻ ഡി പി ഭാരവാഹിയാണ് സ്ഥാനാർത്ഥി എന്നതും ഗുണം ചെയ്തിട്ടുണ്ട്. വോട്ട് ശതമാനം പതിനെട്ട് ശതമാനത്തിലും കൂടുതലായി ഇത്തവണ മാറും. കയ്പമംഗലം, ചാലക്കുടി, കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലങ്ങളിൽ ഇത്തവണ ഭേദപ്പെട്ട പ്രകടനം നടത്തും. മൂന്നിടത്തും മുപ്പതിനായിരത്തിനു മുകളിൽ വോട്ട് നേടുമെന്നാണ് താഴെത്തട്ടിൽ നിന്നുള്ള കണക്കുകൾ. ട്വന്റി ട്വന്റി ശക്തമായ കുന്നത്തുനാട്ടിൽ ക്ഷീണമുണ്ടാകും. അങ്കമാലി, പെരുമ്പാവൂർ, ആലുവ മണ്ഡലങ്ങളിൽ ഇരുപത്തി അയ്യായിരത്തിനടുത്ത് വീതം വോട്ടുകൾ ലഭിക്കുമെന്നും കണക്കുകൾ നിരത്തി ബി ഡി ജെ എസ് വാദിക്കുന്നുണ്ട്. മുന്നണികളുടെ ചങ്കിടിപ്പേറ്റുന്നത് കുന്നത്തുനാട്ടിലെ ട്വന്റി ട്വന്റിയാണ്. ഇതാദ്യമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാനിറങ്ങിയത്. ട്വന്റി ട്വന്റി കുന്നത്തുനാട്, പെരുമ്പാവൂർ മണ്ഡലങ്ങളിൽ മുന്നണികളുടെ വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്തുമെന്നുറപ്പാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുന്നത്തുനാടിൽ യു ഡി എഫിന്റെ പരാജയത്തിന് വഴിവെച്ചത് ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിത്വമാണ്. ഇത്തവണയും യു ഡി എഫ് വോട്ടുകൾ തന്നെയാണ് ട്വന്റി ട്വന്റി കവർന്നെടുക്കുക. ഇടത് ഐക്യമുന്നണി സ്ഥാനാർത്ഥികൾക്കും ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥിക്ക് ലഭിക്കുക രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിനും രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തിനും ഇടയിലുള്ള വോട്ടുകൾ ആയിരിക്കുമെന്നാണ് ട്വന്റി ട്വന്റിയുടെ വിലയിരുത്തൽ. അതായത് ആര് വിജയിച്ചാലും ഭൂരിപക്ഷം നേരിയതായിരിക്കും. വോട്ട് ശതമാനം കുറഞ്ഞത് ട്വന്റി ട്വന്റിയെ ബാധിക്കില്ല, മറിച്ച് നേട്ടമാകും. കാരണം വോട്ട് ശതമാനം കുറയാൻ കാരണം യു ഡി എഫിന്റെ വോട്ടുകൾ പോൾ ചെയ്യപ്പെടാതിരുന്നതിനാലാണെന്നാണ് ട്വന്റി ട്വന്റി വിലയിരുത്തുന്നത്. കുന്നത്തുനാട് പോൾ ചെയ്തതിലെ എൺപത് ശതമാനം വോട്ടുകളും തങ്ങൾക്കാണ് ലഭിച്ചതെന്നാണ് ട്വന്റി ട്വന്റിയുടെ അവകാശവാദം. പെരുമ്പാവൂരിൽ നിന്ന് നേരിയ ലീഡിന് മുന്നിലെത്തും. കയ്പമംഗലത്ത് മാത്രമാണ് ട്വന്റി ട്വന്റി ഒന്ന് പിന്നിൽ പോവുക. അങ്കമാലി, ചാലക്കുടി മണ്ഡലങ്ങളിൽ ഇരു മുന്നണികൾക്കും ഒപ്പത്തിനൊപ്പമായിരിക്കും ട്വന്റി ട്വന്റി എന്നും അവകാശപ്പെടുന്നു. ട്വന്റി ട്വന്റി കിഴക്കമ്പലം അടക്കമുള്ള പഞ്ചായത്തുകളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളാണ് വോട്ടർമാരുടെ പിന്തുണയ്ക്ക് പിന്നിൽ. ഇടത് സ്ഥാനാർത്ഥി മികച്ചതാണെങ്കിലും സർക്കാരിനെതിരെയുള്ള വികാരം തിരിച്ചടിയാകും. അതേസമയം നിലവിലെ എം പിയോട് വോട്ടർമാർക്കുള്ള അപ്രിയവും ട്വന്റി ട്വന്റിക്ക് അനുകൂല ഘടകമാണ്. നേരിയ ഭൂരിപക്ഷത്തിന് സീറ്റ് നഷ്ടപ്പെട്ടാൽ പോലും ചാലക്കുടിയിൽ ആര് വിജയിക്കണമെന്ന് തീരുമാനിക്കുന്നത് തങ്ങൾ തന്നെയാണെന്നും ട്വന്റി ട്വന്റി അവകാശപ്പെടുന്നുണ്ട്. ഇനി ഓരോ മുന്നണികളും എത്രയാണ് ഇത്തവണ ലീഡ് പ്രതീക്ഷിക്കുന്നത് എന്ന് നോക്കാം. നിലവിൽ സീറ്റ് കൈവശം വെച്ചിരിക്കുന്ന യു ഡി എഫിന്റെ പ്രതീക്ഷ അമ്പതിനായിരത്തിന് മുകളിലുള്ള വോട്ടിന്റെ ലീഡാണ്. എൽ ഡി എഫ് കണക്കുകൂട്ടുന്നത് പതിനായിരം വോട്ടിനടുത്തുള്ള ഭൂരിപക്ഷം മാത്രം. ബി ഡി ജെ എസിന് പക്ഷേ വിജയപ്രതീക്ഷയില്ല. എന്നാൽ ട്വന്റി ട്വന്റി പ്രതീക്ഷ അയ്യായിരത്തിനും പതിനായിരത്തിനും ഇടയിലുള്ള ഭൂരിപക്ഷമാണ്. എന്തായാലും ജൂൺ നാലിനറിയാം ഇവരിൽ ആരുടെ കണക്കുകൂട്ടലാണ് ശരിയായതെന്ന്. മാഷോ ബെന്നിച്ചേട്ടനോ അതോ പുതിയ മുഖമായിരിക്കുമോ ചാലക്കുടിയെ പ്രതിനിധീകരിക്കുക? കാത്തിരിക്കാം.